ആശുപത്രിയിലെത്താൻ ഒരു മണിക്കൂർ വൈകി. ആംബുലൻസിന്റെ വഴി ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം മുടക്കി സ്കൂട്ടർ യാത്രക്കാരൻ. വയനാട്ടിൽ നിന്നും രോഗിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്ന ആംബുലൻസാണ് പ്രതിസന്ധി നേരിട്ടത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം ആംബുലൻസിനെ മറികടക്കാൻ അനുവദിക്കാതെ മുന്നിലോടി അടിവാരം മുതൽ കാരന്തൂർ വരെയാണ് തടസ്സമുണ്ടാക്കിയത്. ഒരു മണിക്കൂർ ഇക്കാരണം മൂലം വൈകിയെന്ന് ആംബുലൻസ് ഡ്രൈവർ ഉനൈസ് പറയുന്നു. മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഉനൈസ് പറഞ്ഞു. രോഗിയുമായി പോയ ആംബുലൻസിന് മുന്നിൽ റിക്കവറി വാനുമായി അഭ്യാസ പ്രകടനം നടത്തിയ യുവാവിന്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് അടുത്തിടെ റദ്ദാക്കിയിരുന്നു. കൊച്ചി നഗരമധ്യത്തിലായിരുന്നു യുവാവിന്റെ തോന്യാസം. ലൈസൻസ് റദ്ദാക്കിയതിനു പുറമെ യുവാവിൽ നിന്ന് പിഴയും ഈടാക്കി. വൈറ്റിലയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി പോകുന്ന ആംബുലൻസിന് മുന്നിലായിരുന്നു അഭ്യാസം. ആംബുലൻസ് സൈറൺ മുഴക്കിയിട്ടും ഹോണടിച്ചിട്ടും റിക്കവറി വാൻ സൈഡ് കൊടുത്തിരുന്നില്ല. വൈറ്റിലയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി പോകുന്ന ആംബുലൻസിന് മുന്നിലായിരുന്നു അഭ്യാസം. ആംബുലൻസ് സൈറൺ മുഴക്കിയിട്ടും ഹോണടിച്ചിട്ടും റിക്കവറി വാൻ സൈഡ് കൊടുത്തില്ല. വൈറ്റില മുതൽ പാലാരിവട്ടം വരെ അഭ്യാസം തുടർന്നു. ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനം തന്നെയാണ് വയനാട്ടിൽ നിന്നും കോഴിക്കോടേക്ക് പോകുകയായിരുന്ന ആംബുലൻസ് മുന്നിലും ഉണ്ടായത്. ജീവൻ രക്ഷിക്കാൻ പെടാപ്പാടുപെടുന്ന ആംബുലൻസ് ഡ്രൈവറുടെ മുന്നിലാണ് സ്കൂട്ടർ യാത്രക്കാരൻ അഭ്യാസവുമായി ഇറങ്ങിയത്. ഇതിനെതിരെ എം വി ഡി കടുത്ത നടപടി സ്വീകരിക്കണമെന്നാണ് ആംബുലൻസ് ഡ്രൈവറുടെ ആവശ്യം.